നമസ്കാരം. നിയമബോധിയിലേക്ക് സ്വാഗതം. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത നിലവിൽ വന്നതോടെ നമ്മുടെ ക്രിമിനൽ ജുഡീഷ്യറിയുടെ ഹൈറാർക്കിയിൽ, അതായത് അതിൻ്റെ പാരമ്പര്യം താഴെ നിന്ന് മുകളിലേക്ക് പോകുമ്പോഴുള്ള ഓരോ കോടതികളുടെയും ഘട്ടം, അതിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ ന്യായ സംഹിതയും നാഗരിക സുരക്ഷാ സംഹിതയും നിലവിൽ വന്നപ്പോൾ ഇത്തരം ചില മാറ്റങ്ങൾ ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ ഇന്നും ആ പഴയ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ചുള്ള ചില കോടതികൾ നിലനിൽക്കുന്നു എന്നുള്ളത് രസകരമാണ്. അങ്ങനെ ഒന്നാണ് അസിസ്റ്റന്റ് സെഷൻസ് കോടതികൾ. മുമ്പ് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 9-ാം വകുപ്പിലാണ് കോർട്ട് ഓഫ് സെഷൻ, അതായത് നമ്മുടെ സെഷൻസ് ഡിവിഷൻ എന്ന് പറയുമ്പോൾ ഓരോ സംസ്ഥാനങ്ങളെയും ഓരോ പ്രദേശങ്ങളെയും പ്രവിശ്യകളെയും വിവിധ സെഷൻസ് ഡിവിഷനുകളായിട്ട് ബ്രിട്ടീഷുകാർ വിഭജിച്ചിരുന്നു. ഇപ്പോൾ ഓരോ സെഷൻസ് ഡിവിഷനും ഓരോ ജില്ലകൾ തന്നെയാണ്. അതുകൊണ്ട് ജില്ലാ കോടതിയും സെഷൻസ് കോടതിയും ഒരുമിച്ച് വരുന്നു. ഒരേ പദവിയിലിരിക്കുന്നവരായിരിക്കും ഡിസ്ട്രിക്റ്റ് ആൻഡ് സെഷൻസ് കോർട്ട് എന്ന് പറഞ്ഞ് വരാറുള്ളത്. അങ്ങനെ സെഷൻസ് ഡിവിഷനുകൾ യഥാർത്ഥത്തിൽ മുൻപ് ജില്ലകളായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ജില്ലകൾ തന്നെ സെഷൻസ് ഡിവിഷൻ എന്നുള്ള നിലയ്ക്ക് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതനുസരിച്ച് കോർട്ട് ഓഫ് സെഷൻ്റെ കാര്യം ഈ 9-ാം വകുപ്പിൽ പറയുന്നത്, അതിന് തൊട്ട് താഴെയായിട്ട് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കോർട്ട് ഓഫ് സെഷൻ ഉണ്ടാക്കാമെന്ന് 1-ാം വകുപ്പിൽ പറയുന്നു, ഉപവകുപ്പിൽ പറയുന്നു. 2-ാം വകുപ്പിൽ sessions shall be presided over by a judge appointed by ഹൈക്കോടതി എന്ന് പറയും. മൂന്നാമത്തതാണ് നമുക്ക് ഇന്ന് പ്രതിപാദ്യം. ഈ High Court may also appoint additional sessions judges and assistant sessions judges to exercise jurisdiction in a court of session എന്നാണ്. അതായത് ക്രിമിനൽ ജൂറിസ്ഡിക്ഷന് അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജസ് എന്നൊരു വിഭാഗത്തെ കൂടി നമ്മുടെ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ പറയുന്നുണ്ടായിരുന്നു. ഈ വിഭാഗം ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിൽ ഇല്ല. അതായത് അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് എന്നുള്ള വിഭാഗത്തെ ഭാരതീയ ന്യായ സംഹിതയിൽ ചേർത്തിട്ടില്ല. അതിന് 3-ാം വകുപ്പിൽ 8-ാം വകുപ്പിലാണ്, 8-ൻ്റെ ഉപവകുപ്പായിട്ടാണ് ഈ വിവരങ്ങൾ ചേർക്കുന്നത്. ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ 9-ാം വകുപ്പ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിൽ എട്ടാം വകുപ്പിലാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ മൂന്നാമത്തെ വകുപ്പ് ഇങ്ങനെയാണ് പറയുന്നത്. മറ്റേത് രണ്ടും ഒരുപോലെയാണ്. സെഷൻസ് ഡിവിഷൻ ഉണ്ടാവും, അതിന് ജഡ്ജ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാമത്തെ വകുപ്പിൽ ഇങ്ങനെ പറയുന്നു: "The High Court may also appoint additional sessions judges to exercise jurisdiction of in a court of session" എന്നാണ്. അപ്പോൾ അവിടെ അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് വരുന്നില്ല. അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് എന്നുള്ള പദവി സാധാരണഗതിയിൽ കേരളത്തിൽ സബ് ജഡ്ജിമാർക്കാണ് കൊടുക്കാറുള്ളത്. സബോർഡിനേറ്റ് ജഡ്ജസ് കോർട്ട് എന്നുള്ള സിവിൽ ഹിറാർക്കിയിൽപ്പെടുന്ന കോടതിക്ക് തന്നെ അസിസ്റ്റന്റ് സെഷൻസിൻ്റെ ചാർജും നൽകുകയായിരുന്നു. അപ്പോൾ ആ അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് എന്നുള്ള പദവി, കോടതി എന്നുള്ള പദവി ഇപ്പോൾ ഇല്ല. അതായത് CrPC നിലവിലില്ലാതെ വന്നതോടുകൂടി ആ ജഡ്ജി പദവി ഇപ്പോൾ ഇല്ല. പിന്നെ എങ്ങനെയാണത് പിന്നെ തുടരുന്നത്? മുൻപ് വിചാരണ ഇരുന്ന കേസുകളിലെ വിചാരണ നടത്തുന്നതിലേക്ക് ഒന്നിനെയും അഫക്റ്റ് ചെയ്യരുത് എന്ന് ഒരു ക്ലോസ് അവസാന ഭാഗത്ത് വെച്ചിട്ടുണ്ട് ഉള്ളത് കൊണ്ടാവാം ഈ കോടതികൾ നിർത്തിവെക്കാത്തത്. എന്നാൽ മുൻപ് പെൻഡിങ് ആയിരിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ, വിചാരണ ഉള്ളതായിരിക്കുന്ന കേസുകളല്ലാതെ പല കേസുകളും പുതിയതായിട്ടും അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജിമാരുടെ കോടതികളിൽ നടക്കുന്നതായി, തുടങ്ങാൻ ശ്രമിക്കുന്നതായി നമുക്ക് കാണാം. അതിൽ നിയമപരമായ സാധുത കുറവുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാനും കൂടിയാണ് ഈ ഒരു വീഡിയോ. കൂടാതെ ഇങ്ങനെയുള്ള അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജസിൻ്റെ കാര്യം വീണ്ടും അഞ്ചാം ക്ലോസിൽ, അതായത് എട്ടാമത്തെ വകുപ്പിൽ, ഒമ്പതാമത്തെ വകുപ്പിൽ അഞ്ചാം ക്ലോസിൽ വീണ്ടും പറയുന്നുണ്ട്. അത് പറയുന്നത്, where office of session judge vacant ആണെങ്കിൽ അറേഞ്ച്മെൻറ്റ് ചെയ്യാം. ജില്ലാ ഹൈക്കോടതിക്ക് എന്ത് അറേഞ്ച്മെൻറ്റ് ചെയ്യാം? ഈ സെഷൻസ് ജഡ്ജിന് പകരം കാര്യങ്ങൾ കേൾക്കാൻ അഡീഷണൽ ഓർ അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജസിനെ നിയോഗിക്കാം. അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജും വേക്കൻ്റ് ആണെങ്കിൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ നിയോഗിക്കാമെന്ന് ഒൻപതാം ക്ലോസിൽ അഞ്ചാം വകുപ്പിൽ, ഒമ്പതാം സെക്ഷൻ്റെ അഞ്ചാം ക്ലോസിൽ ക്രിമിനൽ നടപടി നിയമങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു. ഇത് തന്നെ നമ്മുടെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിൽ പറയുമ്പോൾ അഡീഷണൽ സെഷൻസ് ജഡ്ജ് ഇല്ലെങ്കിൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് എന്ന് നേരിട്ട് പറയുകയാണ്. അപ്പോൾ അവിടെയും അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജിൻ്റെ പദവി ഇല്ല. അതായത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത നിലവിൽ വന്നതോടുകൂടി അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് എന്നുള്ള വിഭാഗം ഇല്ലാതായി. അതായത് സബ് കോടതികൾക്ക് ക്രിമിനൽ കേസുകൾ വിചാരണ നടത്തുന്ന അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജിൻ്റെ അധികാരം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. യഥാർത്ഥത്തിൽ അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് കോർട്ടിൽ നടക്കുന്ന വിചാരണകളെല്ലാം തന്നെ പെട്ടെന്ന് ഇല്ലാതാകുന്ന ഒരു രീതിയിലാണ് ഈ കോടതി ഇല്ലാതായതോടെ വരേണ്ടത്. കാരണം വിചാരണയിലിരിക്കുന്ന കേസുകളുടെ കാര്യത്തിൽ മാത്രമേ എന്തെങ്കിലും ഒരു താൽക്കാലിക നീട്ടപ്പെടുത്തൽ, അതായത് നിയമത്തിൻ്റെ നടപ്പാക്കൽ അല്പം ദീർഘിപ്പിച്ചിട്ടുള്ളൂ. കോടതികളുടെ കാര്യത്തിൽ കോടതികൾ അതേ രീതിയിൽ വിചാരണ പൂർത്തീകരിക്കണം എന്നുള്ള കാര്യം ക്രിമിനൽ നടപടി നിയമത്തിൻ്റെ, അതായത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ അവസാന ഭാഗത്ത് ചേർത്തിട്ടില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജസ് കോടതി ഇല്ലാതായിട്ടുണ്ട്. അവിടെ നടക്കുന്ന വിചാരണകളും എങ്ങനെ നടത്തും എന്നുള്ള കാര്യത്തിൽ കോടതികൾ ഒരു തീരുമാനത്തിലെത്തേണ്ടതാണ് എന്നുള്ളതാണ് നിയമബോധിയുടെ അഭിപ്രായം. നന്ദി.